ഹലോ, എന്നൊരു സർപ്രൈസ് വീഡിയോ വ്ളോഗാണ്. നമ്മൾ ഇക്കുനൊക്കെ 300K അടിച്ചിരിക്കുകയാണ്. ഞാനും നിങ്ങളെപ്പോലെ നമ്മളൊക്കെ കാണുന്ന വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിളാണ്. പക്ഷെ ഇക്കുനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു 5 സെക്കൻഡ് കട്ടിന് പുള്ളിക്കാരൻ ഒരു 1 അവറൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. ഞാൻ ശരിക്കും കാണാറുണ്ട്. So I know the work he puts in it. ഒരു പട്ടി കുരച്ച് ഞാൻ പേടിച്ചു. 300K എന്ന് പറയുന്നത് ഭയങ്കര റെക്കഗ്നിഷനാണ്. അതുകൊണ്ട് ഞാൻ കുഞ്ഞു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. തറ നമ്മുടെ കേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ കഥാനായകൻ വെയിറ്റിംഗ് ആണ്. ഗഹനമായ ഫോൺ വിളിയിൽ നമ്മുടെ ചേട്ടായി.
കേക്ക് വാങ്ങിച്ചിട്ട് വന്നു കുട്ടി. Thank you. 300K.
എന്താ 300K എന്ന് എഴുതിയിരിക്കുന്നത്?
300K followers ആയി.
എവിടെ?
ഇൻസ്റ്റഗ്രാമില്.
അത്തോ.
Instagram is something else.
Cake മേടിക്കുമെന്ന് വിചാരിച്ചായിരുന്നു.
കേക്ക് എന്തായാലും വാങ്ങുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ ഇപ്പൊ തന്നെ നീ വാങ്ങിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു.
നേരത്തെ കണ്ടെന്ന് അറിഞ്ഞായിരുന്നല്ലോ, അതോടെ പോയി.
ഞാൻ വിഴുങ്ങിയത്. അയ്യോ, ഇതെന്താ ചെടിയാണോ?
ഭയങ്കര ഇമോഷണൽ സർപ്രൈസ്. ഞാൻ പറഞ്ഞ പോലെ നടന്നില്ലേ?
Thank you കുഞ്ഞി.
Thank you.
നല്ല taste.
Love you all.